ഇഷ്ടപ്പെട്ട സാധനം കയ്യിൽ കിട്ടി കിട്ടി വേണമെന്ന് രണ്ടാമതും അങ്ങനത്തെ ഒന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അള്ളാഹുരുമത്ത് തന്നു ആ ഞാമത്തിട്ട് ഇനി കുറച്ചും കൂടെ കിട്ടിയ തരക്കേടില്ല ഇനിയും വേണമായിരുന്നു വേറൊന്നും കൂടെ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ അള്ളാഹുവിന്റെ കൂടെ ഒറ്റക്ക് സ്വകാര്യമായി സംഭാഷണം ചെയ്യാനുള്ള ആ ഒരു അവസരം അല്ല എടുത്തു കളയും നിനക്കതല്ലേ വേണ്ടു എനിക്ക് എന്നെ വേണ്ടല്ലോ വേണ്ടല്ലോന്ന നീ എന്നെ പറ്റി അങ്ങനെ ചിന്തിച്ചല്ലേ ദുന്യാപിത്തൊരു സാധനമല്ലേ എനിക്ക് വേണം തോന്നിയത് ഹൽവത്തിൻറെ ആ ഒരു മഹബത്ത് അല്ലാണ്ട് എടുത്ത് കളയും പിന്നെ അള്ളാൻ്റെ മുമ്പിൽ ഒറ്റയ്ക്ക് ഇരിക്കണം എന്നുള്ള തോന്നലേ കൽപ്പിൽ വരില്ല ഒരു ഫുൾ ടൈം ഇത് തോന്നിയിരിക്കലെ കാരണം പക്ഷെ ഞാൻ ഒരു ഒരു അസാമകാരനാ എൻ്റെ ഫ്രണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു വിറ്റിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു സ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ മൊബൈൽ നോക്കുമ്പോളേ സ്കാരം സ്വീകരിച്ചു നല്ല ഒ ടി പി വന്നോ നോക്കേയിരിക്കുന്നു ഹാനല്ല അപ്പൊ തന്നെ തുറന്നു നോക്കുകയാണല്ലോ സംഭവം സ്കാരള്ള കബൂലാക്കിക്കണോ ഇല്ലെന്നില്ല ഒ ടി പി വന്നോ യാ അല്ലാ നിങ്ങൾക്ക് ദുന്യാവിലെ ഒരു വിഷയത്തോട് ആഗ്രഹം തോന്നുകയും ആ ആഗ്രഹം അള്ളാഹു സാധിപ്പിക്കുകയും ചെയ്തിട്ട് വേറൊരു ആഗ്രഹം കൂടെ നിങ്ങൾ അതിൻ്റെ കൂടെ ചേർത്ത് വെച്ചാൽ അന്ന് തരും എന്നാണ് ചോദിച്ചോളൂ കൽബിൽ കൊണ്ടു വെടക്കരുത് കൽബിൽ ആഗ്രഹിച്ചത് എങ്ങനെ എനിക്കത് വേണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അങ്ങനെയാണ് അള്ള തന്ന ഓക്കേ തന്നില്ല എന്നാലും ഓക്കെ അത്രയേദിനം വില കൊടുക്കാൻ പാടുള്ളൂ ശ്രദ്ധിക്കണേ ദുന്യാവ് വേണ്ട അവശ്യും പിന്നെ മൊബൈൽ ഫോണും കാറും വണ്ടി ഇതൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല ഓക്കെ അതല്ല നമ്മൾ പറയുന്നത് അതിനെ അർഹിക്കുന്ന വിലയെ കൊടുക്കാൻ പാടുള്ളൂ മൊബൈൽ ഫോൺ കൊഴിഞ്ഞാട്ടി പോയി എന്ന് വിചാരിക്ക ചെലോ ആത്മഹത്യ ഇനി എന്തിനാ ഞാൻ ജീവിക്കണേ അത് പോവാണേ പോയിക്കോട്ടെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെടാനുള്ള കണക്കാക്കിയതാണ് എനിക്ക് കിട്ടാനുള്ളത് കിട്ടാനുള്ളതല്ല കിട്ടാൻ കണക്കാക്കിയത് അത്രേ അതിന് അതിന് വില കൊടുക്കാൻ പാടുള്ളൂ അതിന് അത്രേ പാടുള്ളൂ എന്താ അത് അർഹിക്കുന്ന അത്രയേ കൊടുക്കാൻ ഓവർ കൊടുക്കരുത് അങ്ങനെ നിങ്ങൾക്ക് അള്ളാഹു നന്മ നൽകിയാൽ അള്ളാഹു ഒരു വസ്തു നൽകിയാൽ രണ്ടാമത് വേറൊരു കാര്യം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു തുടങ്ങിയാൽ അള്ളാഹുവിന്റെ കൂടെ ഒരുമിച്ച് സ്നേഹത്തോടെ പഠിച്ചവനും നിങ്ങളും മാത്രമായി നിൽക്കുന്ന ഒരു സ്വകാര്യ സംഭാഷണം അങ്ങനത്തെ ഒരു സ്വകാര്യ സംഭാഷണത്തിന് നമ്മൾ എത്ര കൊതിക്കണം ഒരു എക്സ്ക്ലൂസീവ് മീറ്റിംഗ് അതിന്റെ മഹബത്ത് പോലും നിങ്ങളുടെ കൽബ് നല്ല എടുത്തുകളെയും അള്ളാഹുവിനോട് അടുത്തതിനു ശേഷം അല്ലാഹു അകൽച്ചയാണ് നൽകുന്നത് അള്ളാഹുവിന്റെ കൂടെ മനസ്സുകൊണ്ട് ആശ്വസിച്ച് നടന്നതിന് ശേഷം അള്ളാഹു മനസ്സുകളെ അകൽച്ച പോലെ നിങ്ങൾക്ക് തോന്നിപ്പിക്കും